അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വെച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്, അതൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ എഴുതിയ പോലത്തെ ഓരോ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല, ഇന്ന് വേറൊരു വീഡിയോ ആണ്. അപ്പോൾ അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട്, നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ ടിപ്സിൻ്റെ വീഡിയോ ആണ്. നമുക്കിപ്പോൾ മഴക്കാലമൊക്കെ ആയി, തണുപ്പൊക്കെ ആയി, നമ്മൾ തലമുടിക്ക് ഒരുപാട് കെയർ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട് ഇല്ലേ? ഇവിടെ ഞാൻ കൂടുതലും എൻ്റെ മോടെ മുടിക്കാണ് ചെയ്യുന്നത് കേട്ടോ. കാര്യം അവരൊക്കെ ഇനി വളർന്നു വരുന്ന തലമുറ, അതുകൊണ്ടാണ് അവർക്ക് വേണ്ടി കൂടുതലും ചെയ്യുന്നത്. അപ്പം അവളുടെ മുടിക്ക് ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കഞ്ഞിവെള്ളം കൊണ്ട് ചെയ്യുന്നുണ്ട്, ഉലുവ, അങ്ങനെ അതൊക്കെ തണുപ്പുള്ള സാധനങ്ങളാണ്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ തണുപ്പുള്ളതാണ് കൂടുതലും മുടിക്ക് നമ്മൾ ഉണക്ക സമയത്തൊക്കെ ചെയ്യുന്നത്. അതൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് മഴയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് നമുക്കതൊന്നും പറ്റത്തില്ല. അങ്ങനെയൊക്കെ വെച്ചുകൊണ്ടിരുന്നാൽ പെട്ടെന്ന് ജലദോഷം പനിയൊക്കെ കയറി പിടിക്കും. അതുകൊണ്ട് നമ്മൾ ആ സമയത്ത് നമ്മുടെ മുടി വളരാനും അതുപോലെ മുടിക്ക് നല്ല ഉള്ളു തോന്നാനും ഒക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ടിപ്സാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയേക്കുന്നത്. കാര്യം ഞാൻ എൻ്റെ മോടെ മുടിക്ക് ചെയ്യുന്ന കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പം അത് എന്നതൊക്കെയാണെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. തൊട്ട് പതുക്കെ തന്നെയുണ്ട് അടുത്ത വീട്ടിൽ. അപ്പോൾ അവിടെ നിന്ന് എനിച്ചിരി പറിച്ചുകൊണ്ട് വരട്ടെ. അവിടെ അത് കുറേ ഇങ്ങനെ അത് ഞാൻ അവർക്ക് തന്നെ കൊടുത്തു, ഞാൻ കൊടുത്തതിന് തയ്യാണ്, അതിൻ്റെ അരി വീണ് കിടന്ന് കിളുത്താണ്. പക്ഷേ ഈ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ല അടിപൊളി സാധനമാണ്. നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്, മുടി കറക്കാൻ നല്ലതാണ്, മുടി വളരാനും നല്ലതാണ്. ഇതറിയാവുന്നവർ ഈ ചെടി എവിടെ കണ്ടാലും അത് കളഞ്ഞേച്ച് പോകത്തില്ല. അത് വീട്ടിൽ തൈ ഇല്ലാത്തവരാണെങ്കിൽ ഒരു തൈ ആണെങ്കിലും കൊണ്ട് പറിച്ചു വിടും. അതിൻ്റെ പേര് തന്നെ എന്നാ നിങ്ങൾക്കറിയണോ? കേശവർദ്ധിനി എന്നാണ് അതിൻ്റെ പേര്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഒരുപ്പെട്ടവർക്കൊക്കെ മനസ്സിലായി കാണുമല്ലോ എന്നാന്നുള്ളത്. കേശവർദ്ധിനി എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നമുക്കത് പറിച്ചുകൊണ്ട് വരാം. പറിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് ബാക്കി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതും കൂടെ നോക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മഴയും ഭയങ്കര വെള്ളപ്പൊക്കം ഒക്കെയാണല്ലേ. ഒത്തിരി പേര് ഞങ്ങളുടെ ഇവിടെ ആറ്റിലൊക്കെ വെള്ളം കൂടിയിട്ടുണ്ട്. പോയില്ല കാണാനായിട്ട്, അവിടെ ആറ്റിലൊക്കെ വെള്ളം കൂടിയിട്ടുണ്ട്. ഇപ്രാവശ്യം നേരത്തെ മഴയായതുകൊണ്ട് ഒത്തിരി അടുത്തൊക്കെ പ്രശ്നങ്ങളൊക്കെയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോയിലൂടെ കാണാമേ. നല്ല ചാറ്റമഴയാണേ. അപ്പം നമുക്ക് പറിക്കേണ്ട സാധനങ്ങൾ പറിക്കണമെങ്കിൽ മുറ്റത്തിറങ്ങാതെ പറ്റത്തില്ല. അപ്പം പിന്നെ നമുക്ക് മഴയാണേലും ഒരു കുടയും കൊണ്ട് പോയി നമുക്കത് പറിക്കാവേ. ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം.
ഇപ്പം നമുക്ക് ആവശ്യമുള്ള അനുസരിച്ച് വെള്ളം വെക്കുക. ആ വെള്ളം നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്നു. അതിലേക്ക് ആദ്യം നമ്മളിട്ട് കൊടുക്കുന്ന പേരയിലയാണ്. പേരയില അതിൻ്റെ കിളുപ്പലയാണ് ഇട്ട് കൊടുക്കുന്നത്. കിളുന്തല ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കേശവർദ്ധിനിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ തിളക്കണം കേട്ടോ. നല്ലപോലെ തിളച്ച് ഈ വെള്ളത്തിൻ്റെ ഈ കളറൊന്ന് മാറിക്കിട്ടും. അതുപോലെ തിളക്കണം. ഞാൻ പപ്പടം കുത്തിയിട്ടാണ് കുത്തുന്നത്. നിങ്ങൾക്ക് തവിയോ സ്പൂണോ ഇട്ട് കുത്താം, അല്ലെങ്കിൽ ഇനി പപ്പടം കുത്തിയിട്ട് അത് കളിയാക്കി ചോദിക്കുന്നതാണോ ഇനി അറിയാൻ മേലഞ്ഞിട്ട് ചോദിക്കണമെന്ന് എനിക്കറിയാൻ മേല. നീ ചിലരൊക്കെ അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. ആരെന്നാ ചോദിച്ചാലും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ പേരയിലയും കേശവർദ്ധിനിയും നല്ലപോലെ ഒന്ന് കിടന്ന് തിളക്കട്ടെ. തീ ഒന്ന് കുറച്ചിടുക. ഒത്തിരി തീ കൂട്ടിയിട്ടുള്ള കുഴപ്പമെന്ന് വെച്ചാൽ വെള്ളം ഒന്ന് പറ്റിപ്പോകും. ഇതാ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടത്തുമില്ല ഇതിനകത്ത് കിടക്കുന്ന ഇലകൾ. അപ്പം നമ്മുടെ ഇലയെല്ലാം നല്ലപോലെ ഒന്ന് വേകട്ടെ. നിങ്ങൾക്കിത് മൂടി വെക്കണമെങ്കിൽ മൂടി വെക്കാം, മൂടി വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് മൂടി വെക്കുന്നില്ല. ഒരു 2-3-4 മിനിറ്റ് നേരം നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. അപ്പം ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് കേട്ടോ. ഇപ്പം പേരയിലയുടെയും പിന്നെ ഈ കേശവത്തിന്റെ ഇലയ്ക്ക് ഒരു മണമുണ്ട് കേട്ടോ. നമുക്കിഷ്ടപ്പെടുന്ന ഒരു മണമാണ്. ആ മണമൊക്കെ നല്ലപോലെ വരാൻ തുടങ്ങി കേട്ടോ. നല്ലപോലെ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം നല്ലൊരു പേരയിലയുടെയൊക്കെ കളറൊക്കെ മാറി നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളത്തിലോട്ട് നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാവേ. ഇനി നിങ്ങൾക്കിതൊരു അരിപ്പ വെച്ചോ അല്ലെങ്കിൽ അല്ല ഇതിനകത്തൊന്നും അങ്ങനെ വീഴാനായിട്ടില്ല. അതുകൊണ്ട് പിന്നെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുക്കോ അല്ലെങ്കിൽ ഇങ്ങനെ എടുക്കോ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇത് കേട്ടോ. അപ്പം ഇത് കുറേ ദിവസത്തേക്ക് നമുക്കുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് ശരിക്കും ആറിയിട്ടൊന്നുമില്ല കേട്ടോ. നല്ലപോലെ ചൂടാണ്, നല്ല ചൂടാണ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്കിത് ഇതിനകത്ത് തണുത്തതിന് ശേഷം കേട്ടോ, തണുക്കുന്നതിന് മുമ്പ് എടുത്ത് തേക്കല്ലേ, തലയൊക്കെ പൊള്ളിപ്പോകും. തണുത്തതിന് ശേഷം ഇതിനകത്ത് പഞ്ഞി മുക്കിയതിന് ശേഷം നമ്മുടെ സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുക്കാം. മുടിയെല്ലാം ഇങ്ങനെ വകഞ്ഞേച്ച് ഇങ്ങനെ ഇങ്ങനെ നല്ലപോലെ തേച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലെടുക്കുക. സ്പ്രേ ബോട്ടിലിനകത്ത് നിങ്ങൾ ഒഴിക്കുവാണെങ്കിൽ ഇതൊരു തുണി വെച്ചായിരിക്കണം കേട്ടോ. എന്നെ അരിപ്പ കൊണ്ടല്ല, തുണി വെച്ചായിരിക്കണം. തുണി ഈ വെള്ളം തുണി വെച്ചായിരിക്കണമെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ സ്പ്രേ ബോട്ടിലിൻ്റെ ഇവിടെ ചെറിയ നെറ്റ് പോലത്തെയാണ് അതിനകത്ത് ഇട്ടേക്കുന്നത്. അതിനകത്ത് കരട് ചെന്നും അടിയെങ്കിൽ നമ്മളിത് സ്പ്രേ ചെയ്താൽ സെറ്റാകത്തില്ല. ഇത് കേട്ടോ. ഇതിപ്പോൾ എനിച്ചിരി വെള്ളമൊക്കെ എടുക്കും. എല്ലാത്തിനും ഞാൻ ഈ സ്പ്രേ ബോട്ടിലാണ് എടുക്കുന്നത് കേട്ടോ. ശകലം വെള്ളം ഇതിൻ്റെ അടി കിടപ്പുണ്ട്, അതാണ് വരുന്നത്. ചെറുതായിട്ട് നമുക്കിത് സ്പ്രേ അടിക്കുമ്പോൾ അറിയില്ല, ചെറുതായിട്ട് ഇങ്ങനെ വരത്തുള്ളൂ. അപ്പം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്വസ്ഥമായിട്ട് മുടിയൊക്കെ ഒന്ന് ഇച്ചിരി ഒന്ന് ഉണങ്ങി വരും. കുളിയെല്ലാം കഴിഞ്ഞ് മുടി ആ ഒരു ഉണങ്ങി വരുന്ന സമയത്തുണ്ടല്ലോ, ആ സമയത്ത് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുക മുടിയുടെ കൂടെ. എന്നിട്ട് മുടി അഴിച്ചിട്ട് തന്നെ മുടി നല്ലപോലെ ഉണക്കുക. അതങ്ങ് തലയിലോട്ടങ്ങ് ഉണങ്ങി പിടിച്ചോളും. നമ്മൾ മഴയായതുകൊണ്ട് ഫാനിൻ്റെ കീഴെ ഇരുന്ന് നമ്മൾ മുടി ഉണക്കിയെടുക്കുക. മുടി ഉണക്കി ഇത് സ്പ്രേ ചെയ്തതിന് ശേഷം, കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം മതി, കുളിക്കുന്നതിന് മുന്നേ വേണ്ട. കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പഞ്ഞി കൊണ്ട് അല്ലെങ്കിൽ തൂത്ത് കൊടുക്കുക. ഒരുപാട് വാരി തലയിലോട്ട് ഒഴിക്കരുത്. നമ്മൾ കുറേശ്ശെ നമ്മുടെ സ്കാൽപ്പിലോട്ട് നല്ലപോലെ തേച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മുടി മുഴുവനും സ്കാൽപ്പിൽ മുഴുവൻ തേച്ചതിന് ശേഷം മുടി നല്ലപോലെ തല നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 2-3-4 മിനിറ്റ് നേരത്തേക്ക് നമ്മൾ നല്ല നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ, ആരുടെ സഹായം ഒന്നും വേണമെന്നില്ല, തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് നല്ലപോലെ തലമുടി ഒന്ന് മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം ഫാനിൻ്റെ കീഴിലിരുന്ന് നല്ലപോലെ മുടി ഉണക്കുക. ഉണക്കിയതിന് ശേഷം ചീകി കെട്ടി വെക്കുക. ഉണങ്ങാതെ ചീകി കെട്ടി വെക്കരുത്. ഇപ്പോൾ ഈ മഴ സമയം കൂടെ ആയതുകൊണ്ട് മുടി ഉണങ്ങാതെ ചീകി കെട്ടി വെച്ചാൽ മുടിയെ കായ ഉണ്ടാകും. പിന്നെ അത് ഭയങ്കര പാടാണ് അത് പോയി കിട്ടാനായിട്ട്. ചിലപ്പം അതിന് നെല്ല് കൊണ്ടൊക്കെ ഉള്ള ഇതുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനിതുവരെ ദൈവം അനുഗ്രഹിച്ച് ഇതുവരെ എൻ്റെയോ മോളെ തലയിൽ അങ്ങനെ കാ വന്നിട്ടില്ല, വരാതിരിക്കട്ടെ. അപ്പം അങ്ങനെ ചെയ്താൽ പോകുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മുടിയെ കാ പിടിച്ചവരെല്ലാം മുടി മുറിച്ച് കളയുന്നതാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് താരൻ്റെ പ്രശ്നം കുറയും, മുടി നല്ലപോലെ വളരും കേട്ടോ. ഈ ഒരു സംഭവം നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട. ദിവസം മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് എനിക്ക് മടിയാണ് കേട്ടോ. ഈ മഴയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ എന്നേലൊക്കെ പായ്ക്കൊക്കെ തലയിലൊക്കെ ഇടാനും ഒക്കെ എനിക്ക് ഭയങ്കര മടിയാണ്. ഒന്നാമത് തണുപ്പാണ്, തണുപ്പിൻ്റെ കൂടെ ഇതൊക്കെ തലയിലൊക്കെ വാരി തേച്ച് ഇരുന്ന് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തന്നെ അങ്ങ് ബോറടിക്കും. ചിലപ്പോൾ ഒരു ദിവസം ചെയ്യും, പിന്നെ നമ്മൾ ചെയ്യത്തില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ദിവസം ചെയ്യും. കാര്യം കുളിയൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ടിരിക്കുമ്പം ചെയ്യുന്ന കാര്യമാണ്. ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ, ഇതിന് 20 രൂപയുള്ളൂ കേട്ടോ. ഈ സ്പ്രേ ബോട്ടിലിന് 20 രൂപയുള്ളൂ. ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ മേടിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ കൊള്ളും കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ നല്ലപോലെ കഴുകി വെച്ചാൽ മതി. പിന്നെ ഇത് നമ്മളിപ്പം ഇത്രയും കുറച്ച് വെള്ളം ഞാൻ എടുത്തിട്ട്, കുറച്ച് വെള്ളമേ ഉള്ളൂ, ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ആ ഉള്ളൂ. ഇതിപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും തലയിൽ തേക്കാനായിട്ടുള്ളതൊക്കെയുണ്ട്. നമ്മൾ സ്പ്രേ ചെയ്യുന്നൊരു ഇച്ചിരി ഇച്ചിരി നമ്മുടെ തലയിൽ പറ്റത്തുള്ളൂ, ഒലിച്ച് പോകത്തില്ല. അതുകൊണ്ട് നമുക്ക് തലമുടിയെ പറ്റാം. പിന്നെ എന്നാന്ന് വെച്ചാൽ ഒരുപാട് മുടിയൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ, അല്ലെങ്കിൽ വീട്ടിൽ ഒരുപാട് പേരൊക്കെ ഉള്ളെങ്കിൽ ഇച്ചിരി കൂടുതലെടുക്കുക. അപ്പോൾ അതനുസരിച്ച് കേശവർദ്ധിനി നമ്മുടെ പേരയില കൂടുതലെടുക്കുക. എന്നിട്ട് നല്ലപോലെ തിളപ്പിക്കുക. മഴയൊക്കെ കഴിയുന്നിടം വരെ നമുക്കിതിങ്ങനെ ഉപയോഗിക്കാന്നേ. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം എടുക്കുന്ന സമയത്ത് ഇച്ചിരി ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം ആ തണുപ്പൊന്ന് ചെറുതായിട്ട് മാറിക്കഴിയുമ്പോൾ നമ്മൾ ബോട്ടിലോട്ടാക്കി എടുക്കുക. ഫ്രിഡ്ജിലൊക്കെ ആ തണുപ്പോട് കൂടി ഉപയോഗിക്കാതിരിക്കുക. തണുപ്പോടുകൂടി ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. നിങ്ങൾക്ക് പനിയോ കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അത് ബുദ്ധിമുട്ടാകും. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇതിങ്ങനെ ചെയ്യുന്നതും ബുദ്ധിമുട്ടായിട്ട് പനിയൊക്കെ വരുന്നവരൊക്കെ ആണെങ്കിൽ പനിക്കൂർക്കയിലയും കൂടി ഇട്ട് ഇതിൻ്റെ കൂടി ഇട്ട് തിളപ്പിക്കുക. ഞാൻ പറയുന്നതെല്ലാം മനസ്സിലാകുന്നുണ്ടല്ലോ. പനിക്കൂർക്കയിലയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് തിളപ്പിക്കുക. നിങ്ങൾക്ക് ജലദോഷം കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ, ഇല്ലാത്തവരാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ഉള്ളവർക്കാണ് പനിക്കൂർക്കയില പറയുന്നത്. അപ്പോൾ പനിക്കൂർക്കയിലയും കൂടി ഇട്ട് തിളപ്പിച്ച് നിങ്ങളിതെടുക്കുക. അല്ലാതെ യാതൊരു പ്രശ്നവും വരത്തില്ല. നിങ്ങൾക്കിത് നല്ലതാണ്. എല്ലാവർക്കും എങ്ങനെ മുടിയുടെ ഇതുള്ളവർക്കാണെങ്കിലും ഇത് ഉപയോഗിക്കാൻ നല്ലതാണ്. അപ്പം ഞാൻ അച്ഛൻ്റെ മുടിയിൽ ഇപ്പോൾ പെട്ടെന്ന് കാണിക്കാണ്ട് ഇതങ്ങോട്ട് തണുത്തിട്ടില്ല, അതുകൊണ്ട് നമുക്കിപ്പോൾ തലയിൽ പറ്റാൻ പറ്റത്തില്ല. എന്നാലും ഞാനിവിടെ മുടി കാണിക്കാം കേട്ടോ. അവളുടെ മുടി കൂടുതലും ഞാനാണ് എല്ലാം ശ്രദ്ധിക്കുന്നത്. ഒരുപാട് പായ്ക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ പുതിയതായിട്ടൊക്കെ വന്നിട്ടുള്ളവരോടൊക്കെയാണ് പറയുന്നത്. നമ്മുടെ പഴയ വീഡിയോസൊക്കെ കണ്ടാലറിയാം, ഒട്ടും കുഞ്ഞിലെ ഒട്ടും മുടിയില്ലായിരുന്ന ആളായിരുന്നു കേട്ടോ. ശകലം പോലും മുടിക്കുള്ള ഇല്ലായിരുന്ന ആളാണ്. അത് ഓരോന്നോരോന്ന് ചെയ്ത് ഞാൻ ഓരോന്ന് ചെയ്തേക്കുന്നൊക്കെ ഓരോ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ കുഞ്ഞുങ്ങൾക്കൊക്കെ മുടിയൊക്കെ വളരെ കുറവായിട്ടുള്ളവരാണെങ്കിൽ ചെറുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളും ഒക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. പഴയ വീഡിയോസൊക്കെ കാണുക. അതല്ല നിങ്ങൾക്കത് വീണ്ടും അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീണ്ടും എന്നോടൊന്ന് പറയുക, ഞാൻ നിങ്ങളോട് പറയാം. ഇവിടെ കറണ്ട് വന്നും പോയി വന്നും പോയി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ അച്ഛൻ്റെ മുടിയും കൂടെ കാണിച്ചേച്ച് വേറെ കുറച്ച് കാര്യങ്ങളോട് പറയാനായിട്ടുണ്ട് കേട്ടോ. പോകെല്ലാവരുമേ, കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇനി പറയാനുള്ളത്. മുടിയൊന്ന് കാണിച്ചതിന് ശേഷം ഞാൻ പറയാം കേട്ടോ. ഇതുണ്ട് അച്ഛൻ്റെ മുടി. ഇതിന് മുൻപുള്ള വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, അല്ലാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ, പുതുതായിട്ട് വന്നവർക്കൊക്കെ വേണ്ടിയാണ്. മുടിയിൽ ഓരോ ഇതും ചെയ്യുന്ന അനുസരിച്ചാണ് കേട്ടോ മുടി ഇങ്ങനെ നല്ല സെറ്റായിട്ട് കിടക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇത്രയും ഭംഗിയിലൊന്നും മുടി കിടക്കില്ല. നമ്മൾ സൂക്ഷിച്ചാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ മുടി നല്ല ഭംഗി കിടക്കുള്ളൂ, അല്ലെങ്കിൽ അതെങ്ങനെയൊക്കെ കിടക്കത്തുള്ളൂ. ഞാൻ അച്ഛൻ്റെ തല ഷാമ്പു ഒക്കെ ഇടുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയൊക്കെയാണ് ഷാമ്പു ഇടുന്നതെന്നൊക്കെ ഇതിന് മുന്നത്തെ വീഡിയോകളിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലൊക്കെ ചെയ്യാമെങ്കിൽ ഉണ്ടല്ലോ മുടി നല്ല സിൽക്കി ആയിട്ട് കിടക്കുകയും ചെയ്യും. മുടിക്ക് നല്ലൊരു തിളക്കമാണ്, നല്ല തിളക്കമായിട്ട് മുടി കിടക്കുകയും ചെയ്യും. ഇതുണ്ട് ഷാമ്പു ഒക്കെ ഇടുന്നുണ്ട്, എന്നാൽ എണ്ണ തല തേക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലും മുടി നല്ല ഭംഗി കിടക്കും. അപ്പം ഞാൻ മുടി കാണിച്ചത് എന്നാന്ന് വെച്ചാൽ നമ്മൾ മുടി വളരുന്നതിൻ്റെ ഇതിനു വേണ്ടി കാണിച്ചാണ് കേട്ടോ. മുടി നമ്മൾ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ ഇപ്പം തല പറ്റുന്നില്ല, ഇച്ചിരി കഴിഞ്ഞ് ഇച്ചിരി കുളിയൊക്കെ കഴിഞ്ഞേ ഉള്ളൂ ഇച്ചിൻ്റെ തലയിലോട്ട് പുരട്ടി കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമ്മൾ സൂക്ഷിച്ചാൽ നമ്മുടെ മുടി നല്ല ഭംഗി വരിക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് പിള്ളേരുടെയൊക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ പെട്ടെന്നാണ് റിസൾട്ട് കിട്ടുന്നത്. അപ്പം മുടിയൊക്കെ കണ്ടല്ലോ, ഒത്തിരി ടിപ്സും കാര്യങ്ങളൊക്കെ അത് ചെയ്യുന്നു കേട്ടോ. മുട്ടയുടെ വെള്ള ചെയ്യുന്നുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാം ഒന്നിച്ചല്ല ചെയ്യുന്നത്, ഒരെണ്ണം ആഴ്ചയിൽ ഓരോന്ന് വെച്ചാണ് ചെയ്യുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ഒരാഴ്ച ഒരെണ്ണം ചെയ്ത് അടുത്ത ആഴ്ച വേറെണ്ണം, അങ്ങനെ മാറ്റി മാറ്റി അടിച്ച് മുരിങ്ങയിലയുടെ അങ്ങനെ അതെല്ലാം ഞാൻ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം കൊച്ചു പിള്ളേരെ തന്നെയല്ല കേട്ടോ, വലിയവരുടെ ആണെങ്കിലും മുടി സൂക്ഷിച്ചാൽ ഞാൻ ഈ വക സാധനങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ എനിക്കിഷ്ടമാണ്. സ്വന്തമായിട്ട് ചെയ്യാൻ ഭയങ്കര മടിച്ചാണ് കേട്ടോ. ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര മടി, മറ്റൊരാൾക്ക് ചെയ്ത് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചെയ്തെടുക്കുക. അതിനവളെപ്പോഴും പറയും എൻ്റെ തലയിൽ പറ്റുന്നതിൻ്റെ പകുതി അമ്മയുടെ തലയിൽ പറ്റിയാൽ മതി എന്ന് പറയും. പക്ഷേ എന്ന് വെച്ചാൽ മടിയാണ്. പ്രത്യേകിച്ച് ഈ അമ്മമാരെല്ലാം ഇങ്ങനെയാണല്ലോ, മക്കൾക്കും കെട്ടിയവനും ഒക്കെ വേണ്ടി കിടന്ന് ചെയ്യും, സ്വന്തമായിട്ടങ്ങ് ഒന്നും ചെയ്യില്ല. അതൊക്കെ തന്നെയാണ് എൻ്റെ അവസ്ഥ കേട്ടോ. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, ചിലരൊക്കെ സ്വന്തമായിട്ട് അവരുടെ കാര്യങ്ങൾ നല്ലപോലെ നോക്കുന്നവരുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറഞ്ഞ് അതാണ്. അപ്പോൾ ഇന്നത്തെ വേറെ കുറച്ച് കാര്യങ്ങൾ പറയാൻ ഓർത്ത് വന്നത് എന്നാന്ന് വെച്ചാലോ, ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയാണ്, നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ വീഡിയോയുടെ അഭിപ്രായം പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, അത് നെഗറ്റീവോ പോസിറ്റീവോ ആയിക്കോട്ടെ. വേറൊരാളുടെ വീഡിയോ കണ്ടിച്ച് എൻ്റെ ചാനലിൽ വന്നിച്ച് അവരുടെ കുറ്റം പറയില്ലേ, ദൈവത്തെ ഓർത്ത് പറയില്ലേ, എനിക്കത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഞാൻ വേറൊരാളുടെ ചില രജനി ചേച്ചിയുടെ വീഡിയോയുടെ കാര്യം ഇന്നലെ വന്നിച്ച് ഒരാൾ എന്നോട് പറഞ്ഞു ലൈവ് ഇടാൻ വേണ്ടി കൂടെ. എന്നതിനങ്ങനെയൊക്കെ പറയുന്നത്? ആ ചേച്ചി ചെയ്യുന്ന കാര്യം ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവർ നിങ്ങൾ കാണണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ മാത്രം കാണുക, അല്ലാത്തവർ നിങ്ങൾ നിങ്ങളുടെ പണി നോക്കി പൊക്കോ.
ആ ചേച്ചിയുടെ വീഡിയോ കാണാൻ ഒത്തിരി പേര് കാത്തിരിപ്പുണ്ട്. അവർക്ക് വേണ്ടിയാണ് ആ ചേച്ചി വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ വേറെ ചാനലിനെ ഇങ്ങനെ വന്ന് കുറ്റം പറയും, നിങ്ങളൊക്കെ എന്നതിന് ഇങ്ങനെ പറയുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, ഇഷ്ടമില്ല പോവുക. ഈ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ പറയുന്നവരുണ്ടല്ലോ, അവർ അയലോക്കത്തൊക്കെ എന്തുമാത്രം കൂട്ടിപ്പിടിപ്പേരും വഴക്കുണ്ടാക്കുന്നുണ്ടെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാര്യം ഈ ഒരു പബ്ലിക്കായിട്ടുള്ളൊരു ഇത് വന്ന് ഇത്രയും കൊതി നുണയും പറയാനായിട്ട് ആണാണേലും പെണ്ണാണേലും മുൻകൈ എടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ അയലോക്കത്തുള്ളവരൊക്കെ അവസ്ഥ എന്നതായിരിക്കും? എന്തുമാത്രം കൊതി നുണയും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിപ്പിടിപ്പേരും തല്ലും ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. നിങ്ങളൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾ പൊക്കോ, നിങ്ങളെ അഭിപ്രായം പറയാൻ നിൽക്കേണ്ട. ഞാൻ എന്ത് ഒരുപാട് വീഡിയോസ് ഞാൻ കാണാറുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഞാൻ അതിന് ലൈക്കും കമൻറ്റും ഒക്കെ കൊടുക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നി ഞാൻ അവരൊന്നും പറയാൻ പറ്റില്ല, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അവരുടെ ചാനലിൽ അവർ വീഡിയോ ഇടുന്നതിന് ഞാൻ അതിനെ കുറ്റം പറയാൻ നടക്കുന്നത് അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇടുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, ഇഷ്ടപ്പെടാത്തവരും കാണാം. നിങ്ങൾ എങ്ങനെ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. എന്നെ നിങ്ങൾ കുറ്റം പറഞ്ഞാൽ അതൊന്നും എനിക്ക് വിഷയമല്ല. അത് ഞാൻ അന്നേരം പറഞ്ഞ് ഇതാക്കി വിടത്തേ ഉള്ളൂ. അല്ലെങ്കിൽ ചിലപ്പം ഒരു സ്റ്റിക്കർ ഇടും, മറ്റേ ചിരിക്കുന്ന സ്റ്റിക്കർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വിടത്തേ ഉള്ളൂ. മറ്റുള്ളവരുടെ കുറ്റം പറയാൻ ദൈവത്തെ ഓർത്തരത്തിലെ അതൊരു കാര്യം. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ ഞാനിടുന്ന വീഡിയോ പൂർണ്ണമായിട്ട് ഒന്നാമത് കാണുക, സ്കിപ്പ് ചെയ്യാതെ നിങ്ങളെല്ലാവരും കാണുക. നിങ്ങൾക്കത് എന്തെങ്കിലും കാര്യങ്ങൾ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്നും കൂടെ ഒന്ന് നോക്കുക. അതിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും എന്നോട് ചോദിക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല, ഞാൻ റിപ്ലൈ തരാം, അതൊക്കെ പോട്ടെ. പിന്നെ കുറേ പേരെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം ചോദിക്കുന്നവർക്ക് ചിലർ നല്ല മറുപടി കൊടുക്കുന്നവരുണ്ട് കേട്ടോ. ചിലർ നല്ല മറുപടി കൊടുക്കുന്നവർ ചിലപ്പം അതിനകത്ത് സംശയങ്ങൾ ചോദിക്കുമ്പം കൃത്യമായിട്ട് ആ കമൻറ്റ് റിപ്ലൈ കൊടുക്കുന്ന അവരോടൊക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ചില കമൻറ്റുകൾ ഞാൻ ചിലപ്പോൾ കണ്ടില്ലെന്ന് വരും, ഞാൻ പിന്നീട് എടുത്ത് നോക്കുമ്പം അതിന് കറക്റ്റ് മറുപടി കൊടുത്തിട്ട് അവരോടൊക്കെ ഒരുപാട് thanks ഉണ്ട്. അങ്ങനെ ചെയ്യുന്ന നല്ലവരും ഉണ്ട് കേട്ടോ. പിന്നെ ചിലരുടെ പരിപാടി എന്നാന്ന് വെച്ചാൽ ആരെങ്കിലും ഒരാളുടെ വിഷമം വന്ന് അതിൽ പറയുമ്പം അവരെ കളിയാക്കി സംസാരിക്കുക. നിങ്ങൾ എന്നതിന് അവരെ കളിയാക്കി സംസാരിക്കുക, നിങ്ങൾ എന്നെ കളിയാക്കിക്കോ, കുഴപ്പമില്ല. അവർ ചിലപ്പോൾ അവരുടെ അതുപോലത്തെ ഒരു വിഷമത്തിലായിരിക്കും വന്ന് അവരവരുടെ കമൻ്റ് ഒന്ന് പറയുന്നത്, അതിനവരെ മോശമായിട്ട് കളിയാക്കുക. നിങ്ങൾക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത് ഒരാളെ വേദനിച്ചിരിക്കുമ്പോൾ അവരെ വീണ്ടും കളിയാക്കാനായിട്ട്? എന്നതിൽ ആത്മസുഖം കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതൊക്കെ ദൈവം എന്ന് പറയുന്ന ഒന്നുണ്ട്. ഞാൻ അന്ധവിശ്വാസം എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ നല്ല ദൈവവിശ്വാസി തന്നെയാണ്. ആ ദൈവം കണ്ടോണ്ടാണ് ഇരിക്കുന്നത്. നമ്മൾ ഒരാളെ അവഹേളിക്കുമ്പം നാളെ ഇത് തിരിച്ച് നമുക്ക് കിട്ടുമെന്ന് കൂടെ ഒന്ന് ചിന്തിക്കണം കേട്ടോ. എനിക്ക് വിഷമം വന്നൊരു ചേച്ചി പറഞ്ഞു, സ്വന്തം മകൾ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞു. അത് ചിലപ്പോൾ അവരുടെ വീട്ടിലെ പ്രോബ്ലം എന്നാ നമുക്കറിയത്തില്ല. ചിലപ്പം എത്രയോ വീടുകളുണ്ട് നല്ലപോലെ സ്നേഹിച്ച് വളർത്തുന്ന കുഞ്ഞുങ്ങൾ തലതിരിഞ്ഞ് പോകുന്നത് ഇല്ലേ? ഇഷ്ടം പോലെ കുടുംബങ്ങളിലുണ്ട്. അപ്പനമ്മ എത്ര അത് ചിലപ്പോൾ അവരുടെ ലാളന കൂടിപ്പോയതുകൊണ്ടായിരിക്കും അവർ തെറ്റിലേക്ക് പോകുന്നത്. ചിലപ്പോൾ അവർ കൂട്ടുകെട്ടിലൂടെ ആയിരിക്കും അവർ തെറ്റിലേക്ക് പോകുന്നത്. അതോർത്തായിരിക്കും ചിലപ്പോൾ അവർ ആ വിഷമത്തിലായിരിക്കും പറഞ്ഞത്. അതിന് വന്നേച്ച് അതിൻ്റെ അടി കമൻറ്റ് ഇട്ടേക്കുന്ന നല്ലപോലെ തിരിച്ച് സ്നേഹിക്കാൻ. അവർ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് എനിക്കാരെങ്കിലും കമൻറ്റ് ഇട്ടാൽ അതിന് ഞാൻ റിപ്ലൈ കൊടുത്തോളാം. ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻറ്റ് പറയണ്ട, ആരും അങ്ങോട്ട് വരണ്ട. പിന്നെ പഠിക്കുന്ന കാര്യത്തിന് വേണ്ടി ഒരു കൊച്ചു ചോദിച്ചു, +2-ൻ്റെ സേ എഴുതാൻ പോവുക, ഞാനിത് എഴുതിക്കോട്ടെ എന്ന് ചോദിച്ചു. ഉറപ്പായിട്ടും എഴുതിക്കോ മോളെ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ മോന് ഭയങ്കര ഉഴപ്പായിരുന്നു. അവന് ഉഴപ്പെന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ട്യൂഷൻ്റെ അവിടെ മാത്രം പുസ്തകം തുറക്കുന്നുണ്ടുള്ളൂ. വീട്ടിൽ വന്ന് ഞാൻ എത്ര പറഞ്ഞിട്ടും ആ സമയത്ത് എനിക്ക് സുഖമില്ലായ്കയും കൂടി ഇരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ആ സമയത്ത് ഞാൻ ഇവന് വേണ്ടി പ്രാർത്ഥിച്ചാണ്, ദൈവമേ ഇവനൊന്ന് പാസ്സായെങ്കിലും കിട്ടണേന്നായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ അവന് ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ A+ഉം ഉണ്ടായിരുന്നു, മാർക്കും ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോളുടെ കാര്യത്തിലാണേലും അത് തന്നെ.
അവൾക്ക് ആ സമയത്തൊക്കെ എനിക്ക് വയ്യാത്തതുകൊണ്ട് എന്നെ നോക്കുന്നുണ്ട്, കൊച്ചിന് പഠിക്കാൻ പോലുള്ള സമയം കിട്ടില്ലായിരുന്നു. ആ കുഞ്ഞിനും അതിന് നല്ല മാർക്കുണ്ട്, 85% അതിന് മാർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, അത് വിശ്വാസത്തോടെ നമ്മൾ എഴുതിയാൽ ഉറപ്പായിട്ടും നടക്കും. നമ്മൾ പാതി നമ്മൾ കഷ്ടപ്പെടുക, ബാക്കി ദൈവം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞില്ലേ, അതുപോലൊക്കെ തന്നെയുള്ളൂ ഈ കാര്യങ്ങളും. ഇതൊരു ഏഞ്ചൽ നമ്പറാണ്, അല്ലാതെ മന്ത്രവും ക്ഷുദ്രവും ഒന്നും അല്ലത്. നിങ്ങളത് ആദ്യം വിശ്വസിക്കുക. പിന്നെ ഒരാൾ പറഞ്ഞു അവിശ്വാസം പറഞ്ഞ് പരത്തുന്നതിന് എൻ്റെ പേര് കേസെടുക്കണോ? നിങ്ങൾ പോയി കേസെടുക്കുക, എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഇതിനകത്തിരുന്ന വീഡിയോയിൽ ആരെയും ഞാൻ നിർബന്ധിക്കാറില്ല. നിങ്ങളിത് ചെയ്തേ പറ്റൂ, നിങ്ങളിത് ചെയ്താലേ നിങ്ങൾ രക്ഷപ്പെടുകയുള്ളൂ എന്നൊന്നും ഞാൻ ആരോടും പറയുന്നില്ല. നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയൂ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കമൻറ്റുകളൊന്നും വന്ന് പറയണ്ട. എവിടുന്നാണ് ഇവരൊക്കെ വരുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇങ്ങനെ വന്ന് ഓരോന്നോരോന്ന് പറയട്ടെ. പിന്നെ എനിക്ക് കമൻറ്റ് പറഞ്ഞ കാര്യം, പിന്നെ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോക്കകത്ത് ഞാൻ എൻ്റെ വിരലിൻ്റെ കാര്യമേ അതിനകത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഒരാൾ വന്ന് ചോദിച്ചു ഏത് കയ്യിലാണ് എഴുതേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് കൊടുത്തേക്കുന്നു ഇടത്തെ കയ്യേലെ മോതിരവിരലിൽ എഴുതണ്ടേന്ന്. അങ്ങനെ എഴുതാൻ ഞാൻ പറഞ്ഞിട്ടില്ല. അതാ ഞാൻ പറഞ്ഞ വീഡിയോ കാണാതെ നിങ്ങൾ മറ്റുള്ളവർക്ക് റിപ്ലൈ കൊടുക്കാതിരിക്കുക. പാവങ്ങൾ അവരുടെ സംശയങ്ങളായിരിക്കും ചോദിക്കുന്നത്. അതിനൊന്നെങ്കിൽ അറിയാവുന്നവർ വന്ന് മറുപടി കൊടുത്തോ, അറിയാൻ മേലെങ്കിൽ ഞാൻ തന്നെ കൊടുത്തോളാം. നിങ്ങൾ അതിന് കിടന്ന് പാടുപെടണ്ട. പറഞ്ഞാൽ മനസ്സിലായോ? നല്ല രീതിക്ക് നിങ്ങൾ കമൻറ്റ് കൊടുക്കുന്നവരുണ്ട്, അവരോട് എനിക്ക് ഒത്തിരി thanks ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇനി അത് ചെയ്തോ, ഞാനൊരു തടസ്സവും പറയുന്നില്ല, നിങ്ങൾക്ക് അതിന് ഉറപ്പായിട്ടും കൊടുക്കാം. അങ്ങനെ കൊടുക്കുന്നവരുണ്ട്, അവരോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെയല്ലാതെ വീഡിയോ കാണാതെ നിങ്ങൾ പോയി കമൻറ്റ് കൊടുക്കാതിരിക്കുക, കളിയാക്കാതിരിക്കുക കമൻറ്റ് ഇടുന്നവരെ. അതേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലാക്കണം. ആരെയും കുറ്റം പറഞ്ഞല്ല കേട്ടോ. നമ്മൾ ഒരാൾക്ക് നെഗറ്റീവ് പറഞ്ഞു കൊടുക്കുകയും നമ്മൾ തെറ്റായി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പം അവരത് ചെയ്യുന്നത് ശരിയായില്ലെങ്കിൽ അവരെന്നെ പഴിക്കുകയുള്ളൂ. കണ്ടോ, അവർ വീഡിയോ ഇട്ടിട്ട് അത് ഞാൻ ചെയ്തിട്ട് ശരിയായില്ലെന്ന്. പിന്നെ എന്നോട് ഒരാൾ പറഞ്ഞു ലോട്ടറി എടുത്ത് അടിച്ചില്ല എന്ന്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ വിശ്വാസമാണ് വേണ്ടത്. അല്ലേ ഞാനിത് ലോട്ടറി അടിക്കാൻ വേണ്ടി ഈ 12 12 എന്ന് എഴുതിയെന്ന് പറഞ്ഞാൽ നമ്മളത് പരീക്ഷിക്കാൻ വേണ്ടി പോകരുത്, ഒരിക്കലും നടക്കില്ല. ദൈവത്തെ പരീക്ഷിക്കാൻ നടന്ന ഒന്നും നടക്കില്ലെന്ന് നമുക്കറിയാമല്ലോ. അന്ന് പറഞ്ഞ പോലെ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങൾ വിശ്വാസത്തോടെ എനിക്കത് കിട്ടും, നല്ലത് വരട്ടെ. എത്രയോ പേരെ നല്ല നല്ല കമൻറ്റ് ഇട്ടേക്കുന്ന ജോലി കിട്ടിയതും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ അനുഭവത്തിലും എനിക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. ഞാൻ ഈ മാസം 9-ാം തീയതിയൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടെ ഒക്കെ ഉണ്ട്. അതെല്ലാം ഒന്ന് സെറ്റായതിന് ശേഷം എന്നതാണ് എനിക്ക് ഈ 12 12 എഴുതി എനിക്ക് ഭയങ്കര സന്തോഷമായൊരു കാര്യം നടന്നതെന്നുള്ളത് ഞാൻ നിങ്ങളോട് അന്നേരം പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ്. ഞാൻ ഒരുപാട് നീണ്ടു പോയിട്ടില്ലെന്ന് തോന്നുന്നു, കുറച്ചൊക്കെ ഞാൻ കട്ട് ചെയ്തൊക്കെ ഇടാം. ഒത്തിരി നീണ്ടു പോകാൻ വേണ്ടി പറയുന്നില്ല കേട്ടോ. ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ അങ്ങ് നീണ്ടു പോകുന്നതാണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ.